Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവങ്ങൾ, കഴിപ്പിക്കേണ്ട വഴിപാടുകൾ, ദർശനം. മഹാവിഷ്ണുവാണ് പൂരുരുട്ടാതിക്കാരുടെ ഇഷ്ടദൈവം. ശ്രീകൃഷ്ണഭാവത്തിലും ആരാധിക്കാം. ജന്മനക്ഷത്രം തോറുമോ വ്യാഴാഴ്ച ഏകാദശി ദിവസങ്ങളിൽ മഹാവിഷ്ണു പൂജയും വിഷ്ണുനാമജപവും നല്ലതാണ്. നക്ഷത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്താൻ ധർമ്മശാസ്താവിന് ശനിയാഴ്ച നീരാഞ്ജനം തളിക്കുക, അല്ലെങ്കിൽ ഹനുമാനെ ആരാധിക്കുക. പൂരുരുട്ടാതിയും വ്യാഴാഴ്ചയും ചേർന്നു വരുന്ന ദിവസത്തെ ആരാധന ഗുണം ചെയ്യും. പൂരുരുട്ടാതി, പുണർതം, വിശാഖം ദിവസങ്ങളിൽ ക്ഷേത്രദർശനം മുടക്കരുത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മഹാവിഷ്ണുവും ധർമ്മശാസ്താവുമാണ് ഇഷ്ടദൈവം. പതിവായുള്ള മഹാവിഷ്ണു പൂജയും വിഷ്ണുനാമജപവും ഗുണകരം. ശ്രീകൃഷ്ണഭാവത്തിലും ആരാധിക്കാം. ഇത് വ്യാഴം ഏകാദശി ദിവസങ്ങളിൽ ചെയ്യാം. ഉത്രട്ടാതി, പൂയം, അനിഴം ദിവസങ്ങളിൽ ക്ഷേത്രദർശനം മുടക്കരുത്. ശനിയും ഉത്രട്ടാതിയും ചേർന്ന് വരുന്ന ദിവസവും ജന്മനക്ഷത്ര ദിവസവും ശാസ്ത ക്ഷേത്രദർശനവും പ്രാർത്ഥനയും ഒഴിവാക്കരുത്. ശനിയാഴ്ച ആഞ്ജനേയ ഭജനയും വിജയം നൽകും. രേവതി നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവുമാണ്. ദുർഗാ ഭഗവതി അല്ലെങ്കിൽ മഹാലക്ഷ്മി ഭജനയും ഐശ്വര്യം നൽകും. വിഷ്ണുനാമജപമോ ലക്ഷ്മി അല്ലെങ്കിൽ ദേവീനാമജപമോ ദിവസവും ചെയ്യുന്നത് ക്ലേശങ്ങളില്ലാതാക്കും. രേവതി നക്ഷത്ര ദിവസവും ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ചേർന്ന് വരുന്ന ദിവസവും അനുഷ്ഠാനങ്ങൾ അതീവ ഗുണകരമാണ്. രേവതി, ആയില്യം, തൃക്കേട്ട ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം മുടക്കരുത്. ശ്രീകൃഷ്ണ പൂജ നക്ഷത്രാധിപനായ ബുധനെ തൃപ്തിപ്പെടുത്താൻ ഉപകരിക്കും. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വ്യാഴം ഏകാദശി ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് ഏറെ നല്ലത്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനവും ഐശ്വര്യവും നൽകും. ദൈവത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നക്ഷത്രം കൂടിയാണ് രേവതി. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.